വിദ്യാർത്ഥിനിയെ ബസ്സിൽ ബസ്സിൽ നിന്ന് നിന്ന് ബസ് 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 തലശ്ശേരി തലശ്ശേരി റൂട്ടിലെ റൂട്ടിലെ കണ്ടക്ടർക്കാണ് വിദ്യാർത്ഥിയെ ജഗന്നാഥ് ബസ്സിലെ കണ്ടക്ടർക്കാണ് മർദ്ദനമേറ്റത് വിദ്യാർത്ഥിനിയെ കൺസെഷൻ കാർഡ് ഇല്ലാത്തതിന്റെ പേരിൽ ബസ്സിൽ നിന്ന് ഇറക്കി വിട്ടതായി ഇറങ്ങുമ്പോൾ വിദ്യാർത്ഥിനിയുടെ ഫോൺ ഉൾപ്പെടെ വീണ് പൊട്ടിയെന്നും ആരോപിച്ചാണ് മർദ്ദനം

போட்டி போய் கஞ்சி மின்புகள் எல்லாரும் வண்டி விழா சோதரவுடியது அல்லது கஞ்சி மின்புகள் எல்லாரும் இந்த ஓலாக வண்டி விழா சோதரவு அல்லது െട്ടെ നിങ്ങളെ മനസ്സിലായി നമ്മൾ നിങ്ങൾ പാസ് കൊടുക്കുന്ന പാസ് നിങ്ങൾക്കുള്ള മനസ്സിലായിക്കോ നിങ്ങൾ നിർത്തി എനിക്ക് നന്നായിരിക്കാം ഇവിടെ വേണം വന്നു പോന്നത്തെ ഇപ്പം അടക്കണം ആരം നട വിദ്യാർത്ഥിനിയുടെ ഭർത്താവും സുഹൃത്തുക്കളും ചേർന്നാണ് കണ്ടക്ടറെ മർദ്ദിച്ചതെന്ന് പരാതിയിൽ പറയുന്നു സുബിത അനിൽ പ്രൊവിഷൻ ന്യൂസ് പെരാമ്പ്ര മികച്ച കരിയർ ഏതാണെന്ന് ആലോചിച്ച് കൺഫ്യൂസ്ഡ് ആണോ നിങ്ങൾ എങ്കിൽ ആരോഗ്യ മേഖല തന്നെയാണ് നമ്പർ വൺ ഓപ്ഷൻ പാരാമെഡിക്കൽ കോഴ്സുകൾ എല്ലായിടത്തുമുണ്ട് പ്രാക്ടിക്കൽ കോഴ്സുകളിൽ മികച്ച എക്സ്പീരിയൻസ് ലഭിക്കണമെങ്കിൽ പേരാമ്പ്രയിലെ മികച്ച അക്കാദമിയായ സാലിയൻസിൽ തന്നെ പഠിക്കണം കേന്ദ്ര ഗവൺമെന്റ് യു ജി സി അംഗീകൃത യൂണിവേഴ്സിറ്റിയുടെ പാരാമെഡിക്കൽ കോഴ്സുകളായ ബി വോക്ക് എം എൽ ടി ബി വോക്ക് ആർ ഐ ടി ബി വോക്ക് പേഷ്യന്റ് കെയർ ഡി എം എൽ ടി ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേഷൻ ഫാർമസി അസിസ്റ്റന്റ് കോഴ്സുകളും പഠിക്കാം കൂടാതെ സ്വദേശത്തും വിദേശത്തും ഒരുപോലെ ജോലി സാധ്യത മോണ്ടിസോറി ടീച്ചർ ട്രെയിനിങ് കോഴ്സുകൾ അംഗീകൃത സ്കൂളുകളിൽ ഇന്റേൺഷിപ്പോട് കൂടി നൽകപ്പെടുന്നു എല്ലാ സജ്ജീകരണങ്ങളും അടങ്ങിയ ലാബ് സൗകര്യം വിശാലമായ ക്യാമ്പസ് ബേസിക് കമ്പ്യൂട്ടർ പരിശീലനം വിദഗ്ധരായ അധ്യാപകർ സാലിയൻസ് ഇൻസ്റ്റിറ്റ്യൂട്ട് പാരാമെഡിക്കൽ കോഴ്സുകളുടെ യഥാർത്ഥ എക്സ്പെർട്ട് സാലിയൻസ്റ്റഡീസ് എസ് ആർ കെ ബിൽഡിംഗ് റോഡ് പേരാബ്രൈൻറ്റ് ഫോർ സിക്സ് നയൻ സിക്സ് സീറോ സീറോ ഫൈവ് ഡബിൾ ഫോർ ഡബിൾ ടു സെവൻ ഫൈവ്